ഇവര് വളരെ നല്ല ഫാമിലിയിൽപ്പെട്ട ആറ്റുകാലിന്റെ അടുത്ത് ആറ്റുകാൽ ടെമ്പിളിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് പൊസിഷനിലൊക്കെ ഉള്ള ഒരു ലേഡിയാണ് വളരെ സങ്കടമായിട്ട് വേണ്ട മകളുടെ കാര്യം എന്നോട് പറഞ്ഞു നിമിഷ എന്നാണ് പേര് കുറെ പടങ്ങളൊക്കെ കാണിച്ചു നല്ല സുന്ദരിയായിട്ടുള്ളൊരു കുട്ടിയാണ് വെളുത്ത നല്ല തുടുത്ത നല്ല മുഖമുള്ള സുന്ദരി കുട്ടി ഈ മോള് ബി ഡി എസിന് പഠിക്കുകയായിരുന്നു കാസർഗോഡ് സെഞ്ചുറി ഡെന്റൽ കോളേജ് എന്ന് പറയുന്ന കോളേജില് അവിടെ വെച്ച് ഈ കുട്ടി ഒരു ട്രാപ്പിൽ പെടുകയും പിന്നീട് ഈ കുട്ടിയെ കാണാതാവുകയും ചെയ്തു അതുകൊണ്ട് എന്റെ മോളെ ഇതുപോലെ കടത്തിക്കൊണ്ടുപോയി എന്നെ ഒന്ന് രക്ഷിക്കുവോ മോളെ ഒന്ന് തിരിച്ചു കൊണ്ടുവരുവോ എന്ന് ചോദിക്കാനാണ് ഈ എന്റെ അടുത്ത് വന്നത് ഞാൻ ഡി ഐ ജി ആയിട്ടും ഐ ജി ആയിട്ടും ഒക്കെ എറണാകുളം തിരിക്കുമ്പോൾ തൊട്ട് ഇതുപോലെയുള്ള മിസ്സിംഗ് കുട്ടികളുടെ പെൺകുട്ടികളുടെ കടക്കുകൾ ഒരുപാട് വരുന്നുണ്ടായിരുന്നു പല കുട്ടികളും ഹിന്ദുക്കള് ചില കുട്ടികളെ ക്രിസ്ത്യൻസ് പ്രൊഫഷണൽ കോളേജുകളിൽ പഠിക്കുന്ന പെൺകുട്ടികളെ ആവശ്യമുള്ളത് അവർക്ക് എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ അതായത് ഈ തീവ്രവാദ സംഘടനയിലുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അവരെ രക്ഷിക്കാം രക്ഷിക്കാമെന്നൊക്കെയുള്ള ധാരണ കൊണ്ടും ആയിരിക്കാം എന്തെങ്കിലും എഞ്ചിനീയറിംഗിന് ബോംബ് ഉണ്ടാക്കാനോ ഐ ടി കമ്പ്യൂട്ടർ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ പിന്നീട് ഡെന്റൽ പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് ഫിക്സ് ചെയ്യാനോ അസുഖം വന്നാൽ ചികിത്സിക്കാൻ മരുന്ന് കൊടുക്കാനോ ഒക്കെയുള്ള ഇതുപോലെയുള്ള പ്രൊഫഷണൽ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനികളെ കേന്ദ്രീകരിച്ച് ചെയ്യൂ എന്നൊരു ആശയം ഈ ആൺകുട്ടികൾ കൊടുത്തിട്ടുണ്ടോ എന്ന് അറിയില്ല കേരളത്തിലെ ചില സ്ഥാപനങ്ങൾ ചില സെന്ററുകളുണ്ട് ഉണ്ട് സെന്റർ എന്ന് പറയും തിരുവനന്തപുരത്ത് എണ്ണം ഉണ്ട് സ്റ്റാറ്റുവിൽ ഒരു സലാഫി ഉണ്ട് എല്ലാ ജില്ലകളിലും കേന്ദ്രീകരിച്ച് ചില സ്ഥലങ്ങളിൽ ചില ജില്ലകളിൽ രണ്ട് മൂന്ന് എണ്ണമുണ്ട് അപ്പൊ ഇങ്ങനെയുള്ള ഈ സെന്ററുകളിൽ കേന്ദ്രീകരിച്ച് ചില മദ്രസകൾ കേന്ദ്രീകരിച്ച് എല്ലാമല്ല ചിലതാണ് അതവര് തിരഞ്ഞെടുത്ത് അവര് തന്നെ എന്തൊരു ഡയറക്ട് ചെയ്ത് സിനിമ എടുക്കുന്ന പോലെ സ്ക്രീൻപ്ലേ ഒക്കെ പ്രിപ്പയർ ചെയ്തെടുക്കുന്നതാണെന്ന് തോന്നുന്നു കണം കൊള്ളാവുന്ന ചില ആൺകുട്ടികളെ അവര് ചെറിയ പ്രായം തൊട്ട് തന്നെ ഇങ്ങനെ പറഞ്ഞ് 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 മനസ്സിൽ ഇങ്ങനെ ഇതുപോലെ ചിന്തകൾ നടക്കും നിങ്ങൾ പോയി സമൂഹത്തിലുള്ള മറ്റു മതസ്ഥരായിട്ടുള്ള പെൺകുട്ടികളില് ആരെങ്കിലും ഒരാളെയെങ്കിലും വളച്ചെടുത്ത് ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവരാമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്വർഗരാജ്യം കിട്ടും എന്നുള്ള ഒരു ധാരണ അവരുടെ മനസ്സിൽ പതിച്ചു കൊടുക്കുകയും ഇത് കൂടാതെ ഇവർക്ക് കാശ് കൊടുക്കുകയും ചെയ്യുന്നുണ്ട് നല്ല രൂപ കൊടുക്കും ലക്ഷക്കണക്കിന് രൂപയുടെ പൈസയാണ് ഇവർക്ക് അതിനുള്ള ഫീസായിട്ട് കൊടുക്കുന്നത് അപ്പൊ ഈ പൈസ ഒക്കെ ഇവിടുന്ന് വരുന്നു എന്നുള്ളത് എനിക്കറിയില്ല കാശിങ്ങിനെ ഇഷ്ടം പോലെ ഇവർക്ക് കിട്ടുന്നുണ്ട് പല സോഴ്സുകളിലൂടെയും അത് വച്ചിട്ടാണ് ഇവര് ഈ ട്രെയിനിങ് നടത്തുന്നതും ആൺകുട്ടികളെ മുസ്ലിം മതത്തിലുള്ള ആൺകുട്ടികളെ നല്ല കാണാൻ ഭംഗിയുള്ള സുന്ദരന്മാരായിട്ടുള്ള ആൺകുട്ടികളെ അവരെ റിക്രൂട്ട് ചെയ്യും എഞ്ചിനീയറിംഗ് കോളേജുകളിലും മെഡിക്കൽ കോളേജുകളിലും ഡെന്റൽ കോളേജുകളിലും ഒക്കെ അഡ്മിഷൻ വാങ്ങിച്ചു കൊടുത്ത് മാനേജ്മെന്റ് കോട്ടായാലോ സീറ്റുകളിലോ അഡ്മിഷൻ വാങ്ങിച്ചു കൊടുത്ത് അവരുടെ മുഖ്യ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പഠിക്കുക എന്നുള്ളതല്ല ഇതുപോലെയുള്ള മറ്റ് മതത്തിലുള്ള പെൺകുട്ടികൾ അവർക്ക് ഇഷ്ടപ്പെടുന്നവരെ കണ്ടുപിടിച്ച് അവരെ വളച്ചെടുത്ത് ഇവർക്ക് പുറത്തുനിന്ന് ഒരുപാട് സഹായം കിട്ടുന്നു എങ്ങനെയൊക്കെയാണ് ഈ പെൺകുട്ടികളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവരുടെ മതത്തിലേക്ക് കൊണ്ടുവരേണ്ടത് എന്നുള്ള ഒരു കാര്യം അവരെ പഠിപ്പിച്ചു വിടുന്നു അതിനുശേഷം ഇവര് പ്രണയം നടിച്ച് ശരിക്കുള്ള പ്രണയമാണെങ്കിൽ ഇങ്ങനെ മതപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അതിനകത്ത് ഇൻവോൾവ് ആവേണ്ട കാര്യമില്ല കല്യാണം കഴിച്ച പോലെ പക്ഷെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഇവര് കണ്ടീഷൻസ് വെക്കുന്നു ഇവര് പറയുന്നു ഞങ്ങളുടെ മതം അനുസരിച്ച് നീ മതം മാറണം നിന്റെ പേര് മാറ്റണം നീ മുഖത്തോടെ പറഞ്ഞു തട്ടം ധരിക്കണം കൂടാതെ സത്യസരണി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പോയി മലപ്പുറം ജില്ലയിലുള്ള ഒരു കോട്ട പോലെ ഒരു സ്ഥലമാണ് അവിടെ പോയി നീങ്ങാണ്ട് ഒരു കോഴ്സ് ഉണ്ട് ഈ കോഴ്സ് മുഴുവൻ പാസ്സായാൽ മാത്രമേ ആ ഒരു തീവ്രവാദ മെന്റാലിറ്റിയിലേക്ക് വരികയുള്ളൂ അപ്പൊ അതിനുകൊണ്ടുപോയി ചേർക്കുന്നു വെജിറ്റേറിയൻ മാത്രം കഴിച്ചിരിക്കുന്ന കുട്ടിയാണെങ്കിൽ അവിടെ ചെല്ലുമ്പോഴാണ് ഈ ഭക്ഷണമെല്ലാം മാറ്റി മാംസവും അതുമൊക്കെ കൊടുത്തു ഒക്കെ ഇപ്പൊ പലർക്കും അതൊക്കെ അരോചകമാവാറുണ്ട് അവിടുന്നൊക്കെ ഓടിപ്പോവുന്ന കുട്ടികളും ഉണ്ട് അപ്പൊ ഇതുപോലെയുള്ള സംഗതികൾ നടക്കുന്നുണ്ട് എന്നുള്ള ഒരു ധാരണ എനിക്കുണ്ടായിരുന്നു കാരണം എറണാകുളത്ത് വെച്ച് തന്നെ ആയിട്ടിരുന്നപ്പോൾ രണ്ട് പെൺകുട്ടികൾ ഷെറിൻ എന്ന പേരുള്ള ഒരു പെൺകുട്ടികൾ മറിയ എന്ന പേരുള്ള രണ്ട് ക്രിസ്ത്യൻ പെൺകുട്ടികള് ഇതുപോലെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൺകുട്ടികളെ കല്യാണം കഴിച്ച് പേര് മാറിപ്പോയതായിട്ട് അവരുടെ പേരന്റ്സ് വന്ന് പറഞ്ഞ് കേസെടുത്ത് അന്വേഷണം നടത്തിയപ്പോൾ ഇവരെ കാണുന്നില്ല ഇവരെവിടെയോ പോയി കഴിഞ്ഞു അപ്പോൾ അപ്പോഴേക്കും ഇവര് ആദ്യമേ തന്നെ കല്യാണം രജിസ്റ്റർ ചെയ്ത് അല്ലെങ്കിൽ അവരുടെ രീതിയിൽ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ നിക്കാഹ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു വിത്തിൻ മന്ത്സ് അവര് പ്രഗ്നന്റ് ആകും പ്രഗ്നന്റ് ആയിക്കഴിഞ്ഞാൽ ബോണ്ട് വരും ായിട്ട് പിന്നെ പിരിയാൻ പറ്റാത്ത ഒരു ബന്ധം വരുമല്ലോ കുഞ്ഞും കൂടെ ആയില്ലേ അപ്പൊ അങ്ങനെ പോകുന്ന ആൾക്കാർ ഒരുപാട് പേര് ഉണ്ടായിട്ടുണ്ട് ഈ ബിന്ദു സമ്പത്ത് എന്റെ അടുത്ത് വരുമ്പോൾ ഈ മോളുടെ കാര്യം പറഞ്ഞപ്പോ എനിക്ക് സംശയിക്കണം എന്നുള്ള ഒരു ചിന്ത പോലും ഇല്ല ശരിയാണ് ശരിയായിരിക്കാം കാരണം ഇത് നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്ക് അറിയായിരുന്നു മുമ്പ് നടന്നിട്ടുള്ളത് കൊണ്ട് ആക്ച്വലി ബിന്ദു വന്നപ്പോൾ എന്നോട് മുഴുവൻ കഥയും വ്യക്തമായ രീതിയിൽ പറഞ്ഞില്ല അതായത് ഈ കല്യാണം കഴിച്ച കാര്യം ബിന്ദുവിന് അറിയാമായിരുന്നു എന്നും മോള് പറഞ്ഞിട്ടുകൊണ്ട് പല പ്രാവശ്യവും വീട്ടിൽ വന്നിട്ടുണ്ടെന്നുള്ളതും മോളും അമ്മയുമായിട്ട് ഇതിനെക്കുറിച്ച് പലവട്ടം ചാറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതും ഈ കുട്ടിക്ക് വേറൊരു പയ്യനുമായിട്ടായിരുന്നു ആദ്യം അടുപ്പം ഒരു മുസ്ലിം പയ്യനുമായിട്ട് അതിന്റെ ഒരു ഗർഭം മനസിപ്പിക്കുകയും പിന്നീടാണ് വേറൊരു മുസ്ലിം പയ്യനുമായിട്ട് കല്യാണം കഴിക്കുന്നതെന്നും സെഞ്ചുറി ഡെന്റൽ കോളേജ് എന്ന് പറയുന്നത് ഇതിന്റെ ഒരു ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് ഗ്രൗണ്ട് ഗ്രൌണ്ടാണെന്നും ഒക്കെയുള്ള വിവരമൊക്കെ എന്നോട് മറിച്ചു വെച്ചിരുന്നു ഇതൊക്കെ ബിന്ദുവിനെ അറിയായിരുന്നു ഒരു നിസ്സഹായയായ അമ്മ എന്റെ മോളെ പെട്ടെന്ന് കാണുന്നില്ല മോളെ ആരെ കല്യാണം കഴിച്ചു എന്നുള്ളത് എനിക്കറിയില്ല എങ്ങനെ ഇങ്ങനെ കൺവേർട്ട് ചെയ്യുന്നു എന്നുള്ളത് അറിയില്ല മോള് കൺവേർട്ട് ആയോ എന്നുള്ളതും അറിയില്ല കാണുന്നില്ല അവര് ചിലപ്പോൾ ട്രാവൽ പെട്ടതായിരിക്കും എന്നുള്ള രീതിയിലാണ് വരുന്നത് പക്ഷെ അപ്പോഴേക്കും കാര്യമൊക്കെ വളരെയധികം അതിക്രമിച്ച് പോയിരുന്നു ഏകദേശം ഒരു അഞ്ചാറ് മാസങ്ങൾക്കോ എട്ട് മാസങ്ങൾക്കോ മുമ്പ് തൊട്ട് തുടങ്ങിയ സംഭവങ്ങളാണ് ആ സമയം ആയപ്പോഴേക്കും വൈകിപ്പോയിരുന്നു പോണു എന്നുള്ള മട്ടിൽ മോള് പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട് ശ്രീലങ്കയിലേതോ ഒരു പള്ളി കാണാനായിട്ട് പോണം ആ സമയത്ത് കുട്ടി ഗർഭിണിയുമായിരുന്നു എന്നുള്ളത് ബിന്ദുവിനെ അറിയായിരുന്നു പക്ഷെ എന്നോട് ഒന്നും പറഞ്ഞിരുന്നില്ല അപ്പൊ ഞങ്ങളിത് എല്ലാ എയർപോർട്ടുകളിലും കൊടുത്ത് ഈ കുട്ടിയുടെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ചു വന്നപ്പോഴാണ് ഇത് ഓൾറെഡി പോയിട്ട് ഒരു മാസത്തിന്റെ ഏകദേശം അത്ര ആയിട്ടുണ്ട് റൂട്ട് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ് തിരുവനന്തപുരത്ത് നിന്ന് അല്ലെങ്കിൽ കൊച്ചിയിൽ നിന്നോ അല്ലെങ്കിൽ കോഴിക്കോട് നിന്നോ ഇവര് നേരെ ശ്രീലങ്കയിലോട്ട് പോയിട്ട് അവിടെ നിന്ന് പാകിസ്ഥാനിലോ അഫ്ഗാനിസ്ഥാനിലോ ചെന്നിറങ്ങിയിട്ട് അവിടെ നിന്നാണ് സിറിയയിലേക്കോ ഇറാഖിലേക്കോ പോവുക അപ്പൊ അങ്ങനെയുള്ള ഒരു പാതയിലൂടെയാണ് ഈ കുട്ടിയും സഞ്ചരിച്ചിരിക്കുന്നത് എന്ന ഐബിയുടെയും കൂടെ കൂടി ഞങ്ങൾക്ക് മനസ്സിലായപ്പോഴേക്കും ഇവർ പോയി കഴിഞ്ഞിരുന്നു പോയാ പിടിച്ചാക്കിട്ടില്ലല്ലോ അതിനുശേഷം ബിന്ദു പത്രത്തിലൂടെയും ടി വിയിലൂടെയും ഒക്കെ വന്ന് എനിക്കെതിരെ ഒരുപാട് അപവാദം പറഞ്ഞിട്ടുണ്ട് ഞാൻ വിചാരിച്ചാൽ അതിനെ തടയാൻ പറ്റുമായിരുന്നു എന്നെ നേരത്തെ അറിയിച്ചിരുന്നു ഞാൻ ഞാനതിനെ നിസ്സംഗത പുലർത്തി ഞാൻ അന്വേഷിച്ചില്ല കുട്ടിയെ പോകാൻ അനുവദിച്ചു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു പക്ഷേ രേഖകൾ നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ അറിയാം ബിന്ദു എനിക്ക് കൊണ്ടുതന്ന പരാതിയുടെ ഡേറ്റ് ഈ കുട്ടി യാത്ര ചെയ്തു പോയതിന്റെ ഡേറ്റ് അതിന്റെ അന്തരം കൂടാതെ ബിന്ദുവിന്റെ ഫോൺ കോളിൽ പിന്നീട് നമ്മൾ നോക്കിയപ്പോൾ ഈ കുട്ടിയും ബിന്ദുവുമായിട്ടുള്ള ഒരുപാട് ചാറ്റ് എടുതണം നമ്മൾക്ക് ഈ ഫോണൊക്കെ മോണിറ്റർ ചെയ്യാനായിട്ട് എഴുതി കൊടുത്ത് അനുവാദം വാങ്ങിച്ചിട്ട് വേണം ചെയ്യാൻ അതിന്റെ സകല രേഖകളും എടുക്കാനായിട്ട് അപ്പൊ എപ്പോഴൊക്കെയാണ് കുട്ടി അമ്മയുമായിട്ട് കോണ്ടാക്ട് ചെയ്തത് അമ്മയുമായിട്ട് അതിന് നല്ലൊരു അടുത്ത ബന്ധമുണ്ടായിരുന്നു അച്ഛൻ അതിന്റെ സ്വന്തം അച്ഛനല്ല അമ്മയുടെ ആദ്യ ഭർത്താവിന്റെ മോളാണ് ഈ കുട്ടി എന്നാണ് മനസ്സിലായ വിവരം അതെപ്പോഴും അമ്മ ഇങ്ങനെ വെളിയിൽ പോയ ശേഷവും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ ഇന്ന സ്ഥലത്തെത്തി മറ്റേ സ്ഥലത്തെത്തിന്ന് പക്ഷെ പറയുന്ന മുഴുവൻ സത്യമായിരുന്നില്ല ഇതിനേക്കാൾ ഇതൊക്കെ ഏറെ വിചിത്രം എന്ന് പറയുന്നത് ഈ തട്ടിക്കൊണ്ടു പോകുന്ന പയ്യന്മാരും അവരും കരിക്കളാണ് പലപ്പോഴും അവരും നിസ്സഹായരാണ് ഇതിനകത്ത് ചില ക്രിസ്ത്യൻ പയ്യന്മാരെ മുസ്ലിം ആക്കി മാറ്റിയ ശേഷം അവരെയും ഇതുപോലെ മുസ്ലിം പേരുകള് കൊടുത്ത് ഈ കുട്ടിയെ രണ്ടാമത് കല്യാണം കഴിച്ച പയ്യൻ നിമിഷ എന്ന് പറയുന്ന പെൺകുട്ടിയെ ഫാത്തിമ എന്ന ഇപ്പൊ നിമിഷ ഫാത്തിമ എന്ന നമ്മൾ അറിയപ്പെടുന്ന കുട്ടി ഇപ്പൊ അവിടെ ഒരു ജയിലിൽ കിടക്കുകയാണ് സെറിയയില് ആ കുട്ടിയുടെ കുഞ്ഞും വാവയും അവിടെ കിടക്കാണ് രണ്ടുപേരെയും ഇങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് ഇന്ത്യൻ ഗവൺമെന്റിന് താല്പര്യം ഇല്ല അവിടെ നിന്ന് ഇങ്ങോട്ട് അയക്കാനായിട്ട് അവിടുത്തെ സർക്കാരിനും ഇല്ല കാരണം രണ്ടുപേരെ കണ്ണില് ഈ കുട്ടി തീവ്രവാദ പ്രവർത്തിക്ക് വേണ്ടിയിട്ട് റിക്രൂട്ട് ചെയ്യപ്പെട്ട കുട്ടിയാണ് അപ്പൊ അതുകൊണ്ട് അതിന് ഒരുപാട് സമയമെടുക്കും ഏതാരടപെട്ടാലും അതിന്റെ നിയമങ്ങളും നിയമത്തിന്റെ കുരുക്കുകളും ഇന്റർനാഷണൽ റിലേഷൻസും എല്ലാം ബാധിച്ചു കിടക്കുന്ന കാര്യമാണ് പെൺകുട്ടിയെ ആദ്യമായിട്ട് പ്രണയിച്ച് കീഴ്പ്പെടുത്തി വശീകരിച്ച് ഗർഭിണിയാക്കിയ ആദ്യത്തെ പയ്യൻ പിന്നീട് കുഞ്ഞിനെ ഗർഭാലസം നടത്തി കഴിഞ്ഞ ആ പയ്യൻ മുസ്ലിമാണ് പക്ഷെ രണ്ടാമത് ഈ കുട്ടിയെ കല്യാണം കഴിച്ച് കൊണ്ടുപോയ അഫ്ഗാനിസ്ഥാനിലേക്ക് കൊണ്ടുപോയ പയ്യൻ ക്രിസ്ത്യാനിയാണ് ആ ക്രിസ്ത്യാനി പയ്യൻ പിന്നെ മുസ്ലീമായിട്ട് അത് മാറി എന്താ ബിക്സെന്നോ മറ്റുമായിരുന്നു ക്രിസ്ത്യൻ പയ്യൻ എന്ന പേരെടുത്ത് പിന്നീട് ഇഷ്ടം പോലെ കാശ് ഈ സംഘടന കൊടുത്ത് അതിൽ നിന്ന് ആണ് മുസ്ലിം ആയ ശേഷം ഈ കുട്ടിയെ കൊണ്ടുപോയി മതം മാറ്റി അങ്ങനെയൊക്കെയാണ് ഒരു വലിയ കോംപ്ലിക്കേറ്റഡ് സ്റ്റോറിയാണ് ഇതിന്റെ പുറകിലുള്ളത് ഇപ്പൊ ഇതെല്ലാം വെളിയിൽ വരുന്നത് ഈ ഒരു സമയത്താണ് ഇപ്പോഴും അത് നടക്കുന്നതാണ് ഈ ഏജൻസികൾ സലഫി സെന്റേഴ്സ് ഈ സത്യസരണി എന്ന് പറയുന്ന സാധനം അതൊക്കെ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട് നമ്മള് പോലീസിനൊന്നും ചെയ്യാൻ പറ്റുന്നതിൽ അത് നിലനിൽക്കുന്നുണ്ട് അത് നമ്മൾ ക്ലോസ് ചെയ്യിച്ചാൽ വേറെ എണ്ണം പൊങ്ങി വരും ഇങ്ങനെ ഇതുപോലെയുള്ള തീവ്രവാദ സ്വഭാവത്തിലൂടെ ഒരു ടെറർ ഉണ്ടാക്കി ആളുകളെ എല്ലാവരെയും കൺവേർട്ട് ചെയ്യുകയും കുറെ കുട്ടികൾ അവർക്ക് ആളുകൾ വേണമല്ലോ ഇതുപോലെയുള്ള തീവ്രവാദ സംഘടനകളില് ദേ നീഡ് പീപ്പിൾ ടു വർക്ക് വിത്ത് അപ്പൊ ഇതുപോലെയുള്ള ഐഡിയോളജി സ്പ്രെഡ് ചെയ്യാനായിട്ട് ചെറിയ പ്രായം തൊട്ട് എടുത്തു തുടങ്ങിയാൽ നല്ലതല്ലേ എന്നുള്ള വിശ്വാസത്തിലാണ് ഇതുപോലെ കുട്ടികളെ കൊണ്ടുപോയി വളരെ പ്രായം കുറഞ്ഞ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സ് താഴെയുള്ള കുട്ടികളെയൊക്കെയാണ് അവർ ട്രാപ്പ് ചെയ്ത് വീഴ്ത്തുന്നത് ദേവാസുരം എന്ന് നമ്മൾ പലപ്പോഴും പറയാറില്ലേ നമ്മളൊക്കെ തന്നെ ഉള്ളിലുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലൊരു ഇൻ ആൻഡ് യാങ് എന്ന് പറയുന്ന പോസിറ്റിവിറ്റി നെഗറ്റിവിറ്റി എല്ലാം ഉണ്ട് പക്ഷെ അത് നമ്മൾ എങ്ങനെ ജീവിതത്തെ നോക്കി കാണുന്നു എന്നുള്ളതനുസരിച്ചു നമ്മൾ എപ്പോഴും പോസിറ്റിവിറ്റി കൂടുതലും നെഗറ്റിവിറ്റി കുറച്ച് വെക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം കുറച്ചുകൂടെ ആസ്വാദികരമായി നല്ലതായിട്ട് മുന്നോട്ട് പോകും എന്നാൽ ഏതെങ്കിലും സാഹചര്യം കൊണ്ട് നെഗറ്റീവ് ഇതാണ് ശരി ഇതാണ് നന്മ ഇതാണ് കറക്റ്റ് ഇതെന്താ ചെയ്താൽ എല്ലാരും ചെയ്യുന്നില്ല എനിക്ക് ചെയ്താൽ എന്താ ഞാൻ പ്രണയം കൊണ്ടല്ല ചെയ്യുന്നത് എവരിസ് ഫെയർ ഇൻ ലവ് എൻ ബോർ എന്നൊരു ചൊല്ലുണ്ടല്ലോ ഒരു കൃത്യമായിട്ട് ചൊല്ലാണത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു ചൊല്ലാണ് അതായത് യുദ്ധം വന്നാലും പ്രണയം വന്നാലും നമുക്ക് എന്തും ചെയ്യാനുള്ള ഒരു അവകാശം കിട്ടുന്നു എന്ന് പറയുന്നത് ശരിയല്ല യുദ്ധവും ശരിയല്ല പ്രണയത്തിന്റെ ആ ഒരു അതിർവരമ്പുകളും ശരിയല്ല അത് അതിനു വേണ്ടിയിട്ട് ഇതുപോലെയുള്ള വൃത്തികേടുകൾ ചെയ്യുന്നതും ശരിയല്ല അപ്പൊ ഏത് പേരാണെങ്കിലും നമ്മൾ ഉപയോഗിച്ചാലാവു ജിഹാദോ വേറെ എന്തെങ്കിലും ജിഹാദോ ഉപയോഗിച്ചാലും ഇതുപോലെയുള്ള ഒരു പ്രശ്നം നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് ഇതുപോലെ ദുഷിച്ച ഒരു പ്രക്രിയ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് കുടുംബത്തിലുള്ളവരും അമ്മമാരും പെൺകുട്ടികളും ഒക്കെ മനസ്സിലാക്കണം അദ്ദേഹത്തോട് കൂടി ഇരിക്കുന്ന അച്ഛനും അമ്മയും മക്കളും ഉണ്ടെങ്കിൽ എപ്പോഴും വിശേഷങ്ങൾ പങ്കുവെക്കുന്ന അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് പറയുന്ന ഒരു കുടുംബ അന്തരീക്ഷം അന്തരീക്ഷമുണ്ടെന്നുള്ളത് ആ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് പെൺകുട്ടികൾ ഒരിക്കലും ഇങ്ങനെ പോവില്ല കുറച്ച് പ്രശ്നങ്ങളുള്ള കുടുംബ അന്തരീക്ഷത്തിൽ നിന്നാണ് പെൺകുട്ടികൾ പെട്ടെന്ന് ട്രാപ്പിൽ വീഴാൻ സാധ്യതയുള്ളത് എന്നും എനിക്ക് തോന്നുന്നു കാരണം ഈ നാലഞ്ച് പെൺകുട്ടികളുടെ കുടുംബ അന്തരീക്ഷം പഠിച്ചതിൽ നിന്നും എനിക്ക് മനസ്സിലായ കാര്യമാണ് അവരുടെ കുടുംബത്തിലെ ജീവിതം വീട്ടിലെ ജീവിതം അത്ര സുഖകരമല്ലാത്തത് കൊണ്ടാണ് വേറെ ആരെങ്കിലും ഒരു പ്രണയത്തിന്റെ ഒരു ചായ് അവരോട് കാണിക്കുമ്പോൾ പെട്ടെന്ന് വീണ് പോകുന്നത് അപ്പൊ അങ്ങനെ പെടുത്താൻ എളുപ്പമാണ് അപ്പൊ അതുകൊണ്ട് ആദ്യം നമ്മൾ തന്നെ ശ്രദ്ധിക്കുക കുടുംബത്തിൽ നല്ല ഒരു അന്തരീക്ഷം വളർത്തുക എല്ലാരും സ്നേഹത്തോടുകൂടിയും കൂടിയും കുടുംബത്തിൽ ജീവിച്ചു കഴിഞ്ഞാൽ കുട്ടികളും ഇതുപോലെ തന്നെ അതേ സ്നേഹത്തോടുകൂടിയും അതേ സ്റ്റാൻഡേർഡോടുകൂടിയും അതേ സാഹചര്യത്തിലും അവരും വളർന്നു വന്നോളും പെട്ടെന്ന് ഇതുപോലെയുള്ള ഈ ചതിക്കുഴികളിലൊക്കെ അവര് വീഴാതിരിക്കുകയും ചെയ്യും ആരെയും കുറ്റം പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത് ഒരു കോഷൻ നമ്മളെല്ലാരും ഒരു ജാഗ്രത പുലർത്തണം എന്നുള്ള കാര്യം കൊണ്ട് മാത്രമാണ് പിന്നെ നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യം ഞാൻ നേരിട്ട് അനുഭവിച്ചിട്ടുള്ള ഒരു ചെറിയ വേദന ഇപ്പോഴും മനസ്സിലുള്ള ഒരു സംഭവമായതുകൊണ്ടുമാണ് സസ്നേഹം ശ്രീ